വായിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പുസ്തകം വായിക്കാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വായനശാലയെയാണ്. എന്നാൽ വായനശാലയുടെ പതിവ് രീതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് തൃശ്ശൂരിലെ ഈ സ്ട്രീറ്റ് ലൈബ്രറി. അംഗത്വം എടുക്കേണ്ട, രജിസ്റ്ററിൽ ഒപ്പുവെക്കേണ്ട, മാസവരി അടുക്കേണ്ട, നേരെ കയറി ചെല്ലുക, പുസ്തകമെടുക്കുക, സ്വസ്ഥമായി എവിടെയെങ്കിലും പോയിരുന്ന് വായിക്കുക. ഇതൊക്കെയാണ് തൃശ്ശൂരിലെ സ്ട്രീറ്റ് ലൈബ്രറിയുടെ വിശേഷങ്ങൾ.
തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപം പാതയോരത്താണ് സ്ട്രീറ്റ് ലൈബ്രറി സ്ഥാപിച്ചിരിക്കുന്നത്. അംഗത്വോ മാസവരിയുമൊന്നുമില്ലാതെ വായനക്കാർക്ക് പുസ്തകമെടുക്കാം, വായിക്കാം. പുസ്തകങ്ങൾ വായിച്ചതിനു ശേഷം തിരികെ നൽകുന്ന ഒരു മാതൃകാ ലൈബ്രറിയാണിത്. ജനങ്ങളിലെ വായനാശീലം വർദ്ധിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് സ്ട്രീറ്റ് ലൈബ്രറിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആറായിരം പുസ്തകങ്ങളാണ് സ്ട്രീറ്റ് ലൈബ്രറികളിൽ ക്രമീകരിക്കുകയെന്നും നിലവിൽ ആയിരത്തിലേറെ പുസ്തകങ്ങൾ വായനശാലയിലുണ്ടെന്നും മേയർ എം കെ വർഗീസ് പറഞ്ഞു.
അപ്പോൾ നമ്മളിപ്പോൾ സ്ട്രീറ്റ് ലൈബ്രറികൾ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി കോർപ്പറേഷൻ വിവിധ ഭാഗങ്ങളിലെ പഠനവുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങളുമായി ബന്ധപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ പഴയ തലമുറകൾ ഏറ്റെടുത്തിരുന്ന പുസ്തക വായന ഇന്ന് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ് നമ്മളിപ്പോൾ കണ്ടുവച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ ഇത് സ്ഥാപിക്കാൻ പോവുക. ആദ്യമായി സ്ഥാപിച്ചത് കോർപ്പറേഷൻ്റെ മുന്നിലാണ്. അവിടെ സ്വതന്ത്രമായി പുസ്തകം എടുക്കാം. പുസ്തകമെടുത്ത് വായിക്കേണ്ടവർക്ക് അവിടെ ഇരുന്ന് വായിക്കാം. അതല്ല, വീട്ടിൽ കൊണ്ടുപോകുന്നവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. ഒപ്പം തന്നെ അത് തിരിച്ച് അവിടെ കൊണ്ടുവയ്ക്കുക എന്നുള്ള ഒരു സാമാന്യ ബോധ്യത്തോടു കൂടി കൊണ്ടുപോയി തിരിച്ച് അത് വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി അവരെ നമ്മൾ ജനങ്ങളെ ഏൽപ്പിക്കുകയാണ്. പലരും ഇപ്പോൾ അത് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ പല തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് അഞ്ച് സ്ഥലത്ത് ഇപ്പോൾ ഉടൻ തന്നെ സ്ഥാപിക്കും. അതിനകത്ത് നമുക്ക് പുസ്തകങ്ങൾ സ്ഥാപിക്കും. പുതിയ പുതിയ പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് അതിനകത്ത് വെക്കാനുള്ള അവസരമുണ്ട്. നമുക്ക് ആർക്കും ഇപ്പോൾ ആറായിരം പുസ്തകം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ആറായിരം പുസ്തകവും നമ്മൾ എല്ലാ പ്രദേശത്തും ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ പഠിക്കാം. ഇത് ലേണിംഗ് സിറ്റി കോർപ്പറേഷൻ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, യുനെസ്കോൻ്റെ അംഗീകാരം കിട്ടിച്ച ഏഷ്യയിലെ ഏക സ്ഥലം തൃശ്ശൂരാണ്. ആ തൃശ്ശൂരിൻ്റെ പഠന നഗരമായി മാറുന്നതിൻ്റെ ഭാഗമായാണ് ഇതുപോലെയുള്ള സംരംഭങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്.
കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിലാണ് സ്ട്രീറ്റ് ലൈബ്രറി പ്രവർത്തിക്കുന്നതെങ്കിലും ലൈബ്രറിക്ക് സൂക്ഷിപ്പുകാരൊന്നുമില്ല. ഒരാൾക്ക് ഇരുന്ന് വായിക്കാനുള്ള ഇരിപ്പിടം പുസ്തകാലമാരകൾക്ക് സമീപമുണ്ട്. മറ്റുള്ളവർക്ക് നടപ്പാതയിൽ മാറി നിന്ന് വായിക്കാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി നഗരത്തിലേക്ക് വരുന്നവരുടെ ഒഴിവു സമയം സ്ട്രീറ്റ് ലൈബ്രറിയിലെ വായനയിലൂടെ നമുക്ക് രസകരമാക്കി മാറ്റാം.
നഗരം ചുറ്റാനിറങ്ങുമ്പോൾ, ആരെയെങ്കിലും കാത്തിരിക്കുമ്പോൾ, യാത്ര പോകുമ്പോൾ മനസ്സൊന്ന് ശാന്തമാക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരക്കാർക്ക് പറ്റിയൊരിടമാണ് തൃശ്ശൂരിലെ സ്ട്രീറ്റ് ലൈബ്രറി. ജനങ്ങൾ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ വിജയം. ഇത്തരം സ്ട്രീറ്റ് ലൈബ്രറികൾ തൃശ്ശൂരിൽ മാത്രമല്ല എല്ലായിടത്തും സ്ഥാപിക്കപ്പെടട്ടെ.